പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഇവിടെ ഉണ്ട്. ഞാൻ secretary Rafeeq Chelur, K Faisal Muneer general secretary, മറ്റൊരു ജനറൽ സെക്രട്ടറി ഇ കെ അക്ബർ. ആ, പ്രവാചക തിരുമേനി മുഹമ്മദ് നബിയുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട വളരെ ആ, റബിയുൽ അവൽ മാസം, അതിലൂടെയാണ് നമ്മളിവിടെ കടന്നു പോകുന്നത്. കോട്ടക്കൽ കമ്പാഷൻ സെന്ററിനെ കുറിച്ച് പറഞ്ഞാൽ, ആ, നബി തിരുമേനിയുടെ കാരുണ്യ ദർശനം, മാനവിക മൂല്യങ്ങൾ എന്നിവ സമൂഹത്തിൽ പ്രചരിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ ആ, വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ ആ സംഘടനയ്ക്ക് കീഴിലാണ് ആ, പരിപാടി മറ്റന്നാൾ രാവിലെ നടക്കാൻ പോകുന്നത്. എം പി അബ്ദുൽ സമദ് സമദാനി എം പി ആണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന എന്ന ശീർഷകം ശ്രീനാരായണ ഗുരുവിന്റെ പ്രവാചക പ്രകീർത്തന കവിതയിലെ ഒരു വരിയാണ്. അതിനെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു സെമിനാർ ആണ് മറ്റന്നാൾ രാവിലെ നടക്കുന്നത്. M P.